ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രനും അനുപമയും ഒരുമിച്ച് തീരുമാനി ഒരുമിച്ച് ജീവിക്കാനുള്ള ആ തീരുമാനം തന്നെ എടുത്തിരിക്കുകയാണെന്നുള്ള സത്യം ശ്യാമ പറയുമ്പോൾ സത്യനും പറയാണ്, അവർ ഒരുമിച്ച് ജീവിക്കട്ടെ, ഒരുപോലെ രണ്ടു പേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടെങ്കിൽ അതിലൊരു സത്യമുണ്ട്. അപ്പോൾ ഈ സമയം അങ്ങനെയാണെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളി വരികയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമല്ലോ. അത് കേൾക്കുന്നതിനോടുകൂടി സത്യം പറയണ, അനുചേച്ചി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അനന്തമാഷിനെ വിളിച്ചിട്ടുണ്ടാവും. അനന്തമാഷിനെ വിളിച്ചത് കൊണ്ടായിരിക്കാം നമുക്ക് ഇതുവരെ ഫോണൊന്നും വരാതിരുന്നത്. അത് യാഥാർത്ഥ്യമാണ് എന്ന് പറയട്ടോ. അങ്ങനെ അവർ പാവങ്ങൾ ജീവിക്കാച്ച ജീവിക്കട്ടെ, ഞാൻ ആഗ്രഹിക്കുന്ന അതാണ് എന്ന് ശ്യാമും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സത്യനും ഇപ്പൊ പ്രതിഭയും ഈ വാക്ക് തന്നെ പറയണേട്ടോ. എന്നാൽ ഈ സമയം അനന്തമാഷാണെങ്കിലോ രാമനാഥനുമായി സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ രാമനാഥനോട് പറയാണ്, നീ നിങ്ങൾ പറഞ്ഞതുപോലെ രാമനാഥ, നിന്റെ നാവ് പൊന്നായിരിക്കുന്നു. അത് കേട്ടോടനെ ഇതെന്താ കോടതിയിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചോ? തീർച്ചയായും ഇന്ദ്രൻ എൻ്റെ മോളെ സ്വീകരിച്ചിരിക്കുന്നു. അവനും അവളും കൂടി ഈ നാട്ടിൽ നിന്ന് രണ്ട് ദിവസത്തിന് മാറി നിൽക്കുകയാണെന്നാ എൻ്റെ മോള് പറഞ്ഞത്. അപ്പോൾ ഇന്ദ്രേട്ടൻ ഒരു തീരുമാനമെടുക്കാൻ എന്നെ കൊണ്ടുപോവുകയാണെന്ന്. അപ്പോൾ ആ സമയം എൻ്റെ കുഞ്ഞും ഈ പറയുന്ന എൻ്റെ മോളും മനസമാധാനത്തോടു കൂടി അവൻ്റെ അരികിൽ നിൽക്കട്ടെ. പിന്നീട് അവൻ തന്നെ ഒരു തീരുമാനമെടുക്കും. അവൻ്റെ മനസ്സ് മാറിയിട്ടുണ്ട് എന്തായാലും. അതുകൊണ്ട് തന്നെ ഇനി അവൻ്റെ തിരിച്ചു വരവ് ഒരു ഒരു പക്ഷേ സുശീലൊക്കെ ഒരു പാഠം പഠിപ്പിക്കാനായിരിക്കും, അതോ വീണ്ടും അവനെ ഇനി പഴയ സ്റ്റേജിലോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ പറയാണ്. അപ്പോൾ രാമനാഥൻ പറയണേ, എന്തായാലും അതുണ്ടാവില്ല, ഇതിപ്പോൾ അവൻ്റെ അനുഭവങ്ങളാണ് അവനെ മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ്റെ അമ്മയുടെ സ്വഭാവം എന്തെന്ന് അവൻ എന്നത്തേനേക്കാൾ കൂടുതൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവൻ്റെ കുഞ്ഞിനെയും ഭാര്യയെയും ഒരിക്കലും അവൻ ഒഴിവാക്കില്ല, അതെനിക്ക് ഉറപ്പാണ് എന്ന് രാമനാഥൻ പറയുമ്പോൾ, രാമനാഥ നിങ്ങളുടെ വാക്ക് അത് ഓരോ വാക്കുകളും അത് യാഥാർത്ഥ്യമാവുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന വാക്ക് അത് പൊന്നായി വരട്ടെ. എൻ്റെ കുഞ്ഞിനൊരു ജീവിതം കണ്ടാൽ മതി, അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഞാൻ അവളെ കൈപിടിച്ച് കൊടുത്ത അന്ന് മുതൽ തുടങ്ങിയതാണ് എൻ്റെ കുഞ്ഞ് ദുരിതം. സുശീലയിൽ നിന്നും ഈ പറയുന്ന ഇന്ദ്രനിൽ നിന്നും സുശീലയെ സുശീലയെ പേടിച്ച് ഇന്ദ്രൻ എൻ്റെ കുഞ്ഞിനെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അവരൊരു വാടക വീട്ടിൽ നിൽക്കുമ്പോൾ മാത്രമാണ് അവൾക്കൊരു സമാധാനം കിട്ടിയിട്ടുള്ളത്. എൻ്റെ മോളോട് ഇന്ദ്രന് സ്നേഹമുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിനോടും ഇന്ദ്രന് സ്നേഹമുണ്ട്. പക്ഷേ അവൻ അവൻ്റെ അമ്മയെ പേടിച്ച് ഞങ്ങളോട് എല്ലാവരോടും എതിർക്കുകയാണ്. അതും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞിനെ, എൻ്റെ പേരക്കുഞ്ഞിനെ ഈ പറയുന്ന അവൻ്റെ അച്ഛനെ നിഷ് ഒഴിവായി പോകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവരുടെയും ഉള്ളിലൊരു വേദന, അതാണ് എൻ്റെ മോളുടെയും വേദന എന്നൊക്കെ പറയാൻ കേട്ടോ. ആ സമയം രാമനാഥൻ പറയണേ, ഇന്ദ്രൻ ഒരു പുതിയ ഇന്ദ്രനായിട്ടാണ് ഇനി വരുന്നത്, എന്തായാലും പേടിക്കാനില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇവരൊരു ഹോട്ടലിൽ റൂമൊക്കെ എടുത്തിരിക്കുകയാണ്. ഇവർക്ക് ഇന്ന് ഹണിമൂൺ ആഘോഷിക്കുന്ന അത്രയും വലിയ സന്തോഷമാണ്. അവർ സ്വതന്ത്രമായി അവരുടെ ജീവിതത്തിലോട്ട് ഒതുങ്ങുകയാണ്. ഇന്ദ്രൻ അനുപമയുമായി ഓവർ സ്നേഹത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ ഇവർ സമാധാനവും സന്തോഷവും ഒക്കെ പങ്കുവെച്ചതിന് ശേഷം ഇന്ദ്രൻ പറയാണ്, എനിക്കിപ്പോൾ എൻ്റെ മനസ്സിലുള്ള പേടി എന്നെ തിരക്കി എൻ്റെ അമ്മ. എന്താ ഇന്ദ്രേട്ടാ, നിങ്ങൾക്ക് നിങ്ങളെ അമ്മയെക്കുറിച്ച് പേടിച്ച് പേടിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വിഷമം വരുന്നുണ്ടോ? നിങ്ങളുടെ അമ്മയിലോട്ട് തിരികെ പോവാൻ തോന്നുന്നുണ്ടോ? ഇനി ഞാൻ നിങ്ങളെ ഒരിക്കലും തടയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞ് എൻ്റെ മുന്നിലോട്ട് വന്നാലും ഈ അനുപമയും കുഞ്ഞും നിങ്ങളിലോട്ട് വരില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണ, അതല്ലടോ ഞാൻ പറയാൻ വന്നത്, ഞാനൊന്ന് ഫുള്ളായി പറയട്ടെ. ഈ പറയുന്ന എൻ്റെ അമ്മ ഇപ്പോൾ ഭ്രാന്ത് ഇളകിയതുപോലെ മൊത്തത്തിൽ കലിതുള്ളി അവിടെ നടക്കുന്നുണ്ടാവും. എന്നെ കാണാതായപ്പോൾ, നിന്നെ കാണാതായപ്പോൾ എൻ്റെ പേടി ഇപ്പോൾ അതൊന്നല്ല. എന്താ ഇന്ദ്രേട്ട, ഇന്ദ്രേട്ടൻ്റെ ഉള്ളിൽ അമ്മ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന് പേടിയാണ്? ഏയ്, എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല. എൻ്റെ പേടി ഇപ്പോൾ നിൻ്റെ അച്ഛനോട് ചെന്ന് നിൻ്റെ അമ്മ എന്തെങ്കിലും പറയുമോ, സോറി എൻ്റെ അമ്മ എന്തെങ്കിലും പറയുമോ എന്നുള്ളതാണ്. എന്നെ കിട്ടാത്ത ദേഷ്യത്തിന് ആ പക നിന്റെ അച്ഛനോട് വെച്ച് തീർക്കുമോ, അദ്ദേഹത്തിന് വല്ല കുഴപ്പം വരുമോ എന്നാണ് എൻ്റെ പേടി എന്ന് പറയുമ്പോൾ അനുപമ പറയണേ, അക്കാര്യത്തിൽ ഇന്ദ്രേട്ടൻ ഒരു പേടിയും പേടിക്കണ്ട. അച്ഛനോട് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ എന്നോട് അക്കാര്യം പറയുകയും ചെയ്തു. നീയും ഇന്ദ്രനും ഒളിച്ചോടിക്കഴിഞ്ഞാൽ അവരെൻ്റെ മുന്നിലോട്ടായിരിക്കും കലിതുള്ളി വരുന്നത്. അപ്പം അച്ഛൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ സുശീലയ്ക്ക് കൊടുക്കേണ്ടത് ഞാൻ കൊടുത്തോളാം. എന്തായാലും ഇന്ദ്രൻ അവൻ്റെ അമ്മയെ എതിർത്ത് നിന്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ ഈ അച്ഛൻ സുശീലയെ നേരിടാ, അവളെ ഒരു പാഠം പഠിപ്പിക്കാനും എനിക്കറിയാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രനൊരു സമാധാനമാവുകയാണ്. തൻ്റെ താൻ കാരണം ഒരിക്കലും മാഷിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അതുകൊണ്ടാണോ ഞാൻ പലതും കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെച്ച് നടന്നത്. കാരണം ഞാൻ കാരണം ഒരിക്കലും നിങ്ങൾക്കിനി ഒരു അപമാനം ഉണ്ടാവരുത്. ഒരു അപമാനം എൻ്റെ വീട്ടുകാരുമായി എൻ്റെ അമ്മയുമായി ഉണ്ടാവുമെന്ന പ്രതീക്ഷയോട് കൂടിയാണ് അനു ഞാൻ നിന്നിൽ നിന്നും കുഞ്ഞിൽ നിന്നും ഒക്കെ ഒഴിവായി പോയത്. അല്ലാതെ എൻ്റെ അമ്മയെ എതിർക്കാൻ കഴിയാത്തത് കൊണ്ടൊന്നല്ല. എൻ്റെ അമ്മ കലി തുള്ളിയാൽ എന്താ ചെയ്തു കൂട്ടുകയെന്ന് അമ്മക്ക് പോലും അറിയില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാം ഇന്ദ്രേട്ടാ, അമ്മയുടെ സ്വഭാവം എനിക്കറിയാമെന്ന് പറയണേട്ടോ. പിന്നീടാണെങ്കിലോ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നടക്കണം. ഈ പറയുന്ന അനന്തം മാഷിൻ്റെ അടുത്തോട്ട് സുശീല ചെന്നിരിക്കുകയാണ്. ആ സമയം അനന്തം മാഷാണെങ്കിലോ തൻ്റെ രണ്ട് പെൺകുട്ടികളോടും കാര്യങ്ങൾ പറയാണ്. അനു ഇന്ദ്രനുമായി പോയിരിക്കുന്നു, അവരുടെ ഡിവേഴ്സ് അവർ കോടതിയിൽ വിധി പറയാൻ നിർത്തിയില്ല. അവർക്ക് രണ്ടു പേർക്കും ഒരു ജീവിതം മുന്നോട്ട് പോവാൻ ഇന്ദ്രൻ വെച്ചു അത്രേ. അത് കേൾക്കുന്ന അമ്പിളി പറയാണ്, ഇന്ദ്രന്റെ സ്വഭാവമാണ്, അവൻ എന്നും ഇങ്ങനെ തന്നെ. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും അനുവും കുഞ്ഞും കൈവിട്ടു പോകുമെന്ന് കാണുമ്പോൾ അവന് പഴയ സ്വഭാവം എടുക്കും. എന്നിട്ട് അനുവുമായി രണ്ട് ദിവസം ജീവിച്ചാൽ അവൻ്റെ പഴയ സ്വഭാവത്തിലോട്ട് തന്നെ അവൻ പോവും. അവൻ അങ്ങനെയാണ്. എത്ര വട്ടം അച്ഛ കണ്ടതാണ് അവൻ്റെ ഈ സ്വഭാവം. അനുവിനേറ്റ് രണ്ട് ദിവസം നിന്നാൽ മൂന്നിൻ്റെ അന്ന് അവൻ്റെ അമ്മയെ കണ്ടാൽ അവൻ്റെ അമ്മയുടെ വാക്കുകൾ കേൾക്കും. അതല്ലെങ്കിൽ ആ സ്ത്രീ അനുവും ഇന്ദ്രനുമായി തെറ്റി ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു സ്വഭാവം കാണിച്ചു കൂട്ടും. അപ്പൊ അത് കേൾക്കുന്ന മാഷ് പറയണേ, അല്ല, ഇന്ദ്രന്റെ മാറ്റം ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായി ശ്രദ്ധിക്കുന്നുണ്ട്. അവനിൽ നല്ലൊരു മാറ്റമുണ്ട്. അവനെ എതിർക്ക അവൻ്റെ അമ്മയുടെ ആ ഒരു കുറ്റങ്ങൾ അവന് പോലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. പലതും അവൻ സഹിക്കുന്നതും ക്ഷമിക്കുന്നതും പെറ്റമ്മയല്ലേ, എതിർക്കണ്ട എന്ന് കരുതിയാണ്. പക്ഷെ സഹി കെട്ടാൽ ആരും എന്തും ചെയ്തു പോവും, അത് മക്കളാണെങ്കിൽ പോലും എന്ന് പറയാനേട്ടാ. ആ സമയമാണ് സുശീല ഉറഞ്ഞു തുള്ളി വരുന്നത്. ഡോ വാദ്യരെ, നിങ്ങൾ പറയുമ്പോൾ ഒരു അനന്തം മാഷാത്ര, അഞ്ച് മക്കളെ വളർത്തിയ ആനന്ദം മാഷാണ്. ഇങ്ങനെയുടെ മക്കൾക്കെല്ലാം ഒളിച്ചോടി പോകുന്ന സ്വഭാവമാണോ ഉള്ളത്? അത് കേൾക്കുന്ന മാഷ് പറയണേ, സുശീലെ നീ സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഞാൻ സംസാരിക്കുന്നതിൽ എന്താ തെറ്റ്? എൻ്റെ മകനെ എന്തിന് നിങ്ങളുടെ മകൾ കൂട്ടിക്കൊണ്ടുപോയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് ചോദിക്കുന്നതിനോട് കൂടി മാഷ് പറയണേ, നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ഉള്ളത്? അവർ രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്. കോടതി പോലും അവരെ ഒരുമിപ്പിക്കാൻ അവരെ സമ്മതമുണ്ടെങ്കിൽ അവരെ ഒരുമിപ്പിക്കും. നിങ്ങൾ അവർക്കിടയിൽ ഒരു ഇടങ്കോലിടാൻ ചെന്നു കഴിഞ്ഞാൽ ശിക്ഷ സുശീലെ നിനക്കായിരിക്കും കിട്ടുക. ഗാർഹിക പീഡത്തിന് പീഡനത്തിന് എൻ്റെ മകൾ നിന്റെ പേരിൽ ഒരു കേസങ്ങ് കൊടുത്താലുണ്ടല്ലോ എന്താണ് ഉണ്ടാവുക എന്ന് നിനക്കറിയില്ലേ? അത് അതെ, നിങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാലയത്തിൽ ചെന്ന് ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ കൊടുത്തോ? എന്നെ നിങ്ങൾ പഠിപ്പിക്കാനും അധ്യാപകനാവാനൊന്നും നിൽക്കണ്ട. ഒരിക്കലും ഈ സുശീലയുടെ മകനുമായി നിങ്ങളുടെ മകൾക്ക് ഒരു ജീവിതമില്ല എന്ന് പറഞ്ഞിട്ട് പഴയതുപോലെ മണ്ണ് വാരാൻ ശ്രമിക്കും. അവിടെ ഒരു വടി കിടക്കുന്നു കേട്ടോ. ആ വടി കാണുന്നതിനോടുകൂടി ആ വടി അങ്ങ് മുറിച്ചിട്ട് ഈ വടി മുറി കൂടുമെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന അനുപമയും ഇന്ദ്രനും ജീവിക്കും. ഈ വടി ഒരിക്കലും ഒരുപോലെ ആവില്ല എങ്കിൽ അവരുടെ ജീവിതത്തിൽ, അതായത് നിങ്ങളുടെ മകൾക്ക് എൻ്റെ മകനുമായ ഒരു ജീവിതത്തിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. എന്നിട്ട് ആ വടിയെടുത്ത് എറിയുമ്പോൾ അനന്തമാഷ് പറയാണ്, ആയിക്കോട്ടെ സുശീലെ, കാലം കരുതി വെച്ച ശിക്ഷ നിനക്കിപ്പോൾ കിട്ടാൻ പോവുകയാണ്. ഇനി പഴയതുപോലെ നീ നിന്റെ മകനോട് കളിക്കാൻ നിന്ന ഒരു പക്ഷെ നിന്റെ മകൻ തന്നെ നിനക്ക് ശത്രുവായി മാറുമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്ന സുശീലക്ക് ആകെ ഭ്രാന്ത് പിടിക്കുകയാണ്. തൻ്റെ മകനെ ഫോണിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല, എവിടെയും കിട്ടുന്നില്ല. തൻ്റെ മകൻ എങ്ങോട്ട് പോയി എന്നുള്ള ആ ഒരു നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ വരുമ്പോൾ അതിലേറെയുള്ള കുത്തുവാക്ക് ശ്യാമിൽ നിന്നും സത്യനിൽ നിന്നും. ഇനി താൻ എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും എന്നാ പ്രതിസന്ധിയോടുകൂടി സുശീല നിൽക്കണേ. പിന്നീട് തൻ്റെ വീട്ടിലോട്ട് ചെന്ന സുശീല നേരെ പോകുന്ന തൻ്റെ റൂമിലോട്ടാണ് കേട്ടോ. തനിക്ക് യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. താൻ നെട്ടോട്ടം ഓടിയിട്ടും തൻ്റെ മകനെ കണ്ടെത്താൻ കഴിയുന്നില്ല. അനന്തമാഷിൻ്റെ അരികിലോട്ട് ചെന്നപ്പോൾ അവിടെ നിന്നും തന്നെ ആട്ടിയോടിക്കുന്ന വാക്കുകളും. എന്നാൽ ഈ സമയം താൻ ഇനി എന്താ ചെയ്യാന്നറിയാതെ സുശീല എപ്പോഴോ മ മയങ്ങിപ്പോയിട്ടോ. അങ്ങനെ തൻ്റെ കണ്ണടക്കുമ്പോൾ അതിലും വലിയൊരു സ്വപ്നമാണ് സുശീലയെ തേടിയെത്തുന്നത് കേട്ടോ. തൻ്റെ മകനും അതുപോലെ അനുപമയും കൂടി യാത്ര ചെയ്യുന്നതും വിച്ചുമോനെ കളിപ്പിക്കുന്നതും അവരിങ്ങനെ ഒരുമിച്ച് ഐസ്ക്രീമും അതുപോലെ ഹോട്ടലിൽ കയറുന്നതും അവൾക്ക് ഷോപ്പിംഗ് ചെയ്തു കൊടുക്കുന്നതും അങ്ങനെയുള്ള അവരുടെ ആ റൊമാൻസ് സീനുകൾ കാണുമ്പോൾ സുശീല ഉറക്കത്തിൽ നിന്നും ഭ്രാന്ത് പിടിച്ചതുപോലെ ഷോക്കടിച്ച് നിൽക്കുന്ന നീക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇങ്ങനെ പോവുകയാണെങ്കിൽ സുശീല ഭ്രാന്താശുപത്രിയിൽ എത്തുന്ന ആ ഒരു സീന് തന്നെയാണ് കേട്ടോ നമുക്ക് മുന്നിൽ ഇനി കാണാനിരിക്കുന്നത്.